ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് എന്താ അറിയോ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോകുന്നത്, ഒരു എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മിനി ആയിട്ടുള്ള ഡസ്റ്റ്ബിനാണ് കേട്ടോ. ഇതെല്ലാ കൂട്ടുകാർക്കും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, ഇന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പോയാലോ. ഇതിന് വേണ്ടി രണ്ട് ഗ്ലാസ്സാണ് കേട്ടോ വേണ്ടത്. ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പേപ്പറോടി നമുക്ക് വേണം. വൈറ്റ് പേപ്പറാണ് കേട്ടോ ഞാൻ അവിടെ എടുത്തിട്ടുള്ളത്, എ ഫോർ ഷീറ്റ്. എന്നിട്ട് ഈ ഡപ്പിൻ്റെ അളവുണ്ടല്ലോ, നമ്മളിവിടെ സർക്കിൾ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ കറക്റ്റ് അളവിൽ തന്നെ നമ്മൾ സർക്കിളാക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ പെൻസിൽ വെച്ചിട്ടാണ് സർക്കിളാക്കി കൊടുക്കണത്. നിങ്ങൾക്ക് പെന്നോ പെൻസിലോ എന്നിവ ഏതൊക്കെ വേണമെങ്കിലും എടുത്തിട്ട് നമുക്ക് സർക്കിളാക്കി എടുത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡിലും സർക്കിളാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ രണ്ടെണ്ണമാണ് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഒന്നായാലും മതി. ഞാൻ കുറച്ച് കട്ടിയാക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് അവിടെ കട്ട് ചെയ്ത് വിടുന്നിട്ടുണ്ടല്ലോ. എന്നിട്ട് ഈ ഡപ്പയിലോട്ട് ഞാൻ വെച്ച് നോക്കുകയാണ്, ഇത് സൈസ് കറക്റ്റാണോ എന്നൊന്ന് നോക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ നോക്കുകയാണ്. ഇനി നമുക്ക് ഈ ഡപ്പ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഈ മേലത്തെ ഭാഗമുണ്ടല്ലോ, ആ സംഭവം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിൻ്റെ തലയൊക്കെ കട്ട് ചെയ്ത് മാറ്റുമല്ലോ, അതേപോലെ നമുക്കതിൻ്റെ തല കട്ട് ചെയ്തൊന്ന് മാറ്റാം കേട്ടോ. എന്നിട്ട് ഈ ഒരു ഗ്ലാസ്സിലോട്ട് ഞാൻ പെയിൻറ്റ് അടിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിൻറ്റ് വേണമെങ്കിൽ അടിച്ചു കൊടുക്കാം. ഞാൻ ഇപ്പം എൻ്റെ ഫേവറേറ്റ് കളർ ബ്ലാക്ക് ആയതുകൊണ്ട് ഞാൻ അതാണ് അടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏതാ കളറെന്ന് വെച്ചാൽ അത് അടിച്ചു കൊടുക്കുക. ഞാൻ എന്നിട്ടിത് ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് അടിച്ചു കൊടുത്താലേ ഇതിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ രസം ഉണ്ടാവൂല. അപ്പോൾ തന്നെ ഞാൻ ഫുള്ളായിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ തല കട്ട് ചെയ്ത് വെച്ചില്ലേ, ആ ഒരു ഗ്ലാസ്സിലോട്ട് വേറെ കളർ അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ഏതാ ഇഷ്ടമുള്ള കളറെന്ന് വെച്ചാൽ എടുത്തോളി. ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത് ബ്രൗണാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റും ബ്രൗണാണ്. ആർക്കൊക്കെ ബ്രൗൺ കളർ ഇഷ്ടമാണെന്ന് പറയണേ. അപ്പോൾ അതാ ഞാൻ ഫുള്ളായിട്ടിത് അടിച്ചു കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ, എന്നിട്ട് ഈ ബ്ലാക്ക് അടിച്ചില്ലേ ഈ പെയിൻറ്റ്, അതിലോട്ട് ഞാൻ പെൻസിൽ വെച്ചിട്ട് ഒരു ചെറിയൊരു ബോക്സ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ പെൻസിൽ വെച്ചിട്ടാണ് വരച്ചു കൊടുക്കുന്നത്, കുറച്ചുകൂടി ഒന്ന് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ? അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ ആ ചെറിയൊരു കുഞ്ഞി ബോക്സ്? ഞാൻ കുഞ്ഞി അത്യാവശ്യം ഒരു വലുപ്പത്തിനാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, എന്നിട്ട് ആ ബ്ലേഡ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ ബോക്സിനൊന്ന് മുറിച്ച് കൊടുക്കണം. അപ്പം ഞാൻ നേരത്തെ മുറിച്ച് വെച്ചില്ലേ ആ പേപ്പറുകൾ, ആ പേപ്പർ രണ്ടും ഞാൻ അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ, ഗമ്മ് ഒട്ടിക്കണം. ഞാൻ പിന്നെ ആ ഹോൾസാക്കിയില്ലേ, അതിലോട്ട് ഞാൻ ഐസ്ക്രീം സ്റ്റിക്ക് ഉണ്ടാവുമല്ലോ, നമ്മൾ ഐസ്ക്രീമൊക്കെ തിന്നാൽ അത് കളയല്ലോ, അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഹോൾസിലോട്ട് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഗമ്മ് വെച്ചിട്ട് എന്ത് ചെയ്തു, എൻ്റെ ആ പേപ്പർ ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല അങ്ങോട്ട് അമർത്തി അമർത്തി ഒട്ടിച്ചു കൊടുത്തോളി, അതേക്കാരം കുറച്ചുകൂടി ബെറ്റർ ആവുക. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ ഡപ്പയിലോട്ട് മേലോട്ട് ഞാനൊന്ന് വെച്ചു. എന്നിട്ട് എന്ത് ചെയ്തു, സെലോ ടാപ്പ് ഞാൻ ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ കണ്ടോ, കറക്റ്റായിട്ട് വന്നിട്ടുള്ളത് കണ്ടോ, അടിപൊളിയായില്ലേ? ഇപ്പം ഞാൻ കറക്റ്റായിക്കണം കേട്ടോ. അപ്പം നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഞാൻ നെക്കിയൊക്കെ നോക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ അതാ ഞാൻ ഇവിടെ കുറച്ച് ക്യൂട്ടായിട്ടുള്ള സ്റ്റിക്കേഴ്സുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിതിൽ ഫേവറേറ്റ് ഇഷ്ടപ്പെട്ട സ്റ്റിക്കർ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ആ ക്യൂട്ടായിട്ടുള്ള സ്റ്റിക്കർ ഞാനങ്ങോട്ട് എടുത്തിട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അപ്പോൾ ആ ഡപ്പയിലോട്ട് ഗ്ലാസ്സിലോട്ട് നമുക്ക് എന്ത് ചെയ്യണം, അത് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഹൈവ, എന്തൊരു ക്യൂട്ടായില്ലേ? ഞാൻ നെക്കിയൊക്കെ നോക്കുന്നുണ്ട്, വർക്കാവുന്നുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കിയതാണ്. അപ്പോൾ അതാ വർക്കൊക്കെ ആവുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വർക്കാവുന്നുണ്ട്. നമുക്കിങ്ങനെ പെൻസില് ഷാർപ്പൊക്കെ ചെയ്തതൊക്കെ ഇതാക്കി കൊടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, ബൈ.